ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ഗജാനന്ദനെയാണ്. അങ്ങനെ ഗജാനന്ദൻ കൂട്ടുകാരോട് ചോദിച്ചു, പറയുന്നത് പോലെ എല്ലാം എടുത്തു വെച്ചല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും കൂട്ടുകാരൻ പറഞ്ഞു, അതായത് കൂടെയുള്ള വേറൊരു രണ്ട് ഗുണ്ടകളാണല്ലോ പോകുന്നത്, അവർ പറഞ്ഞു കഞ്ചാവ് ഇതുവരെ കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ഗജാനന്ദൻ ആ ഒരു കഞ്ചാവ് എടുത്തങ്ങോട്ട് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും കുറച്ചേ ഉള്ളൂ. അപ്പം ചോദിച്ചു, കൂട്ടുകാരൻ ചോദിച്ചു, അല്ല ഇത്രയും മതിയോ ബോസ് എന്ന് ചോദിച്ചപ്പം, അതെ ഇത് മതി, ഇതേ ആരാ ഇനെന്നറിയാമോ, ഇത് ഇച്ചിരി മതി, അവനെ കൊടുക്കാൻ ഇത് തന്നെ ധാരാളം, ഏതായാലും ഇത് ആ പെട്ടിക്കുള്ളിൽ എടുത്ത് വെച്ചേക്കാൻ പറഞ്ഞു. ഏതായാലും പെട്ടിക്കുള്ളിൽ അവന്മാരെടുത്ത് വെച്ചു, സെറ്റാക്കി, അതിൻ്റെ മുകളിലായിട്ട് പഴവർഗ്ഗങ്ങളൊക്കെ വെച്ചു, പലഹാരങ്ങളൊക്കെ വെച്ചു, പെട്ടി സെറ്റാക്കി വെച്ചു കേട്ടോ. ആർക്കും കണ്ടാൽ ഒറ്റ നോട്ടത്തിൽ തോന്നത്തില്ല. അപ്പോഴത്തേക്കും ഗജാനന്ദൻ പറഞ്ഞു, ദേ അവൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഫ്രൂട്ട്സും പലഹാരങ്ങളും അന്ന് പറഞ്ഞാൽ മതി, എന്നിട്ട് കാറിൻ്റെ ഡിക്കിയിൽ വെച്ചേരെ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും കൂട്ടുകാർ പറഞ്ഞു, അല്ല പോലീസിനെ വിളിക്കണ്ടേ, ഇപ്പം പോലീസിനെ ഇപ്പം വിളിച്ചാലല്ലേ ബോസ് ശരിയാവത്തുള്ളൂ. ഹേയ് ഇപ്പം വിളിച്ചാൽ ശരിയാവില്ല, പോലീസിനെ അവൻ ഈ സിറ്റി വിട്ടതിന് ശേഷം വിളിച്ചാൽ മതി, അതൊക്കെ ഞാൻ ഏറ്റു, ഏതായാലും നിങ്ങളിപ്പോൾ ഇത് കൊണ്ടെല്ലാം പറഞ്ഞു. ഏതായാലും കൂട്ടുകാരന്മാർ ഇതുമൊക്കെ ആയിട്ട് നമ്മുടെ മഹേഷിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. മഹേഷ് എന്നുദ്ദേശിക്കുന്നത് നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരൻ്റെ അടുത്തേക്ക് ചെന്നു. പാവം കൂട്ടുകാരനാണെങ്കിൽ ഒരു ഓട്ടം കിട്ടിയതിൻ്റെ സന്തോഷത്തിലൊക്കെ നിൽക്കുകയായിരുന്നു. അങ്ങനെ ഇങ്ങനെ വളരെ, അതായത് CC അടയ്ക്കാനുള്ള ആ ഒരു പൈസയ്ക്ക് വേണ്ടിയാണ് പുള്ളിക്കാരൻ സത്യം പറഞ്ഞാൽ കഷ്ടപ്പെട്ട് ഓടുന്നത്. അങ്ങനെ ഇവന്മാർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വളരെ സന്തോഷത്തോടു കൂടി തന്നെ ആ വരൂ കേറൂ സാറുമാരെന്ന് പറഞ്ഞപ്പോഴത്തേക്കും, അതെ ഞങ്ങൾ വരുന്നില്ല, ഒരു കാര്യം ചെയ്യാം, ഇത് കുറച്ച് ഫ്രൂട്ട്സും പലഹാരങ്ങളും ഒക്കെ, പലഹാരങ്ങളൊക്കെ ദേ ഞങ്ങൾ പറഞ്ഞില്ലായിരുന്നോ, ആ വീട്ടുകാരില്ലേ, ആ വീട്ടുകാരെ ഏൽപ്പിക്കണം എന്നിങ്ങനെ പറഞ്ഞു. ആണോ, അയ്യോ ആ കുഴപ്പമില്ല, പക്ഷെ ഞാനതൊന്ന് കണ്ടോട്ടെ എന്ന് ചോദിച്ചു. കാരണം വിശ്വസിക്കാൻ കൊള്ളത്തില്ലല്ലോ, ഇന്നത്തെ കാലമല്ലേ, ആരെയും വിശ്വസിക്കാൻ കൊള്ളില്ല. അങ്ങനെ തന്നെ മഹേഷും പറഞ്ഞിട്ടാണത് നോക്കിയത്. എന്നിട്ട് പറഞ്ഞു, ആ കുഴപ്പമില്ല സാറേ, ആ ഏതായാലും ഞാൻ കൊടുത്തേക്കാം എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് കുറച്ച് പൈസയും കയ്യിൽ കൊടുത്തു. അല്ല അതെന്താ നിങ്ങൾ വരാത്തത്? ആ ഏതായാലും ഞങ്ങൾ വരുന്നില്ല, ഞങ്ങൾക്കിവിടെ കുറച്ച് തിരക്കൊക്കെ ഉണ്ട്, ആ ഏതായാലും പോയിട്ട് വാ. അല്ല ഒത്തിരി ദൂരമുണ്ടോ സാറേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പം ഏയ് ഒത്തിരി ദൂരമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ, പോയിട്ട് വാ നിങ്ങൾ, അവിടെ ഏതായാലും അവർ ഫാമിലിയായിട്ട് കാത്തിരിക്കുകയായിരിക്കും എന്ന് പറഞ്ഞു. ആ എങ്കിൽ പിന്നെ ഞാൻ പോയിട്ടൊക്കെ വരാം, കുറച്ച് താമസിച്ചേ ഞാൻ പോകത്തുള്ളൂ, എനിക്ക് വേറൊരു ഓട്ടവും ഉണ്ട്, അപ്പോൾ രാത്രി ഇവിടുന്ന് പോയാൽ പോരെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആ കുഴപ്പമില്ല, രാത്രി ഇവിടുന്ന് പോയാൽ മതി എന്ന് കൂട്ടുകാരന്മാരെന്ന് പറഞ്ഞാൽ ഗജാനന്ദൻ്റെ കൂട്ടുകാരന്മാർ പറഞ്ഞു. ഏതായാലും മഹേഷ് ആ ഒരു വണ്ടിയായിട്ടങ്ങ് പോയി കേട്ടോ. അതിനകത്തിരിക്കുന്ന സാധനം ഒരു ഒന്നൊന്നര സാധനം തന്നെയാണ്, അറിയാലോ, കഞ്ചാവൊക്കെ ആയിട്ട് പിടികൂടി കഴിഞ്ഞാൽ പിന്നെ ജാമ്യം പോലും കിട്ടാത്ത കേസാണ്. നേരെ കോർട്ടിലേക്ക് വിടുന്നു, അവിടുന്ന് നേരെ ജയിലിലേക്ക് പോകുന്നു, ഇത്രയോ കേസേ ഉള്ളൂ. ഇതേ സമയം ആയിക്കോട്ടെ നമ്മുടെ രേവതീനെ കാണിക്കുകയാണ്. അപ്പോൾ രേവതി അണിഞ്ഞൊക്കെ ഒരുങ്ങി കേട്ടോ. രേവതി അണിഞ്ഞൊക്കെ ഒരുങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കും. അപ്പോൾ സച്ചി വരുന്നില്ല.
അപ്പൊ സച്ചി വരാത്തത് കൊണ്ട് തന്നെ ആ ഒരു വിഷമത്തിലാണ് നമ്മുടെ രേവതി ഉള്ളത്. അങ്ങനെ അച്ഛമ്മ വന്നിട്ട് എന്താ മോളെ എന്നിങ്ങനെ ചോദിച്ചു. സച്ചി വന്നില്ലല്ലേ? ഇല്ല ഇല്ല അച്ഛമ്മേ. അവനെ ഞാൻ ഇന്ന് അവനെ ഞാൻ ശരിയാക്കുന്നുണ്ട്, മോള് വിഷമിക്കൊന്നും വേണ്ട, അവൻ ഇപ്പം ഇങ്ങെത്തുമെന്ന് പറഞ്ഞ് നേരെ സച്ചിനെ വിളിച്ചു. ഏതായാലും സച്ചിനെ വിളിച്ചപ്പോഴത്തേക്കും സച്ചി ആണെങ്കിൽ കൂട്ടുകാരുമായിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ ഫോൺ ബെല്ലടിച്ച് കഴിയുമ്പോഴത്തേക്കും സച്ചി ആഹാ പറഞ്ഞു തീർന്നില്ല, ദേ എൻ്റെ അച്ഛമ്മ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു കൂട്ടുകാരന്മാരോട്. എടുക്കടാ എടുക്കടാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പോഴത്തേക്കും നീ എന്താടാ കരുതിയത്, നിന്റെ ഇഷ്ടത്തെ പോലെ തോന്നിയ പോലെ നടക്കാന്നോ? അത് പിന്നെ ഞാൻ എന്ത് ചെയ്തെന്നാ പറയുന്നത്? ഞാൻ കൂട്ടുകാരോട് സംസാരിച്ചുകൊണ്ടിരുന്നതല്ലേ. അല്ല നിന്നോട് എത്ര മണിക്കാ വീട്ടിൽ വരണമെന്ന് പറഞ്ഞത്? 6 മണിക്ക്. അല്ല എന്നിട്ട് ഇപ്പൊ സമയം എത്ര ആയിടാ, സമയം നോക്കടാന്ന് പറഞ്ഞു. എൻ്റെ പൊന്നച്ചമ്മ ഒന്ന് ക്ഷമിക്കുക, സംസാരത്തിനിടയിൽ സമയം പോയത് അറിഞ്ഞില്ല, അതും കൊണ്ടാ. ദേ 5 മിനിറ്റിനുള്ളിൽ നീ വീട്ടിലെത്തിയിരിക്കണം, ഇല്ലെങ്കിലുണ്ടല്ലോ. ദേ 5 മിനിറ്റ് ഒന്നും വേണ്ട അച്ചമ്മേ, ദേ ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് എത്തുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ അച്ചമ്മ ഫോൺ കട്ട് ചെയ്തിട്ട് രേവതിയോട് പറഞ്ഞു, മോള് പേടിക്കണ്ട കേട്ടോ, ഇപ്പം തന്നെ അവനിവിടെ വന്നോളും, അറിയാലോ എന്നെ നല്ല പേടിയാ എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ അച്ചമ്മ അങ്ങ് പോയി. ഏതായാലും രേവതിക്ക് സന്തോഷമായിട്ടോ, വരൂലോ, ആ ഒരു സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചിനെ കാണിക്കുക. അപ്പൊ കൂട്ടുകാരൻ ചോദിക്കുക, അല്ല നീ ഇപ്പൊ വീട്ടിൽ പോവാണോ? പോയില്ലെങ്കിൽ ശരിയാവില്ലടാ. എല്ലാം റെഡിയായി കാണൂടാ, അതായിരിക്കും ഇവന്റെ അച്ചമ്മ വിളിച്ചത്. ആ ഏതായാലും ഇന്ന് രാത്രി നിനക്ക് ഉറക്കം കാണത്തില്ല. പിന്നെ ഉറക്കം ദേ ഒന്ന് മിണ്ടാതിരുന്നോണം. എടാ എന്തുവാടാ ഇത്, പോടാ പോടാ, പോയി എൻജോയ് ചെയ്യടാ. കാട്ടിൽ പോയി പുലീനെ പിടിക്കാനൊന്നും അല്ലല്ലോ നിന്റെ അച്ചമ്മ പറഞ്ഞത്, ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാനല്ലേ. കാട്ടിപ്പോയി പുലീനെ പിടിക്കുന്നതാ ഇതിനേക്കാളും ഭേദം. എന്തിനാടാ ഇങ്ങനെ പേടിക്കുന്നത്? എടാ പേടിയൊന്നുമില്ല എനിക്ക്, ഇതൊക്കെ മനസ്സിന് ഇഷ്ടപ്പെട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അല്ലേ. ഇത് ഞാൻ ഇഷ്ടപ്പെട്ട് കെട്ടിയൊന്നുമല്ല, എല്ലാവരും കൂടെ എൻ്റെ തലയെ കൊണ്ടിട്ടതാ. എടാ എല്ലാവരും മനസ്സിന് ഇഷ്ടപ്പെട്ടിട്ടൊന്നും അല്ലടാ കെട്ടുന്നത്. അതെ നമ്മുടെ ഒരു കൂട്ടുകാരനുണ്ടല്ലോ മറ്റേ ബിജു, അവൻ വീണയായിട്ട് സ്നേഹത്തിലായിരുന്നു. ആദ്യം അവനും വിവാഹം ഇഷ്ടമൊന്നും അല്ലായിരുന്നു, വീട്ടുകാർ നിർബന്ധിച്ചൊരു വിവാഹം കഴിപ്പിച്ചു. ദേ ആദ്യം അവൻ ഭയങ്കര എതിർപ്പായിരുന്നു. ഇപ്പൊ അറിയാമോ അവന് 3 കുട്ടികളാ, 3 കുട്ടികള്. 3 കുട്ടികളോ? അതെങ്ങനെ? ആ അതെങ്ങനെയാണെന്ന് ഇന്ന് നിനക്ക് മനസ്സിലാവും. നീയേ പെട്ടെന്ന് ചെല്ല്, നീ ചെല്ലങ്ങോട്ട്, അവിടെ രേവതി കാത്തിരിക്കുന്നുണ്ടായിരിക്കും. നീ ആദ്യം അങ്ങോട്ടേക്ക് ചെല്ലടാ, ഇവിടെ നിന്ന് നീ എന്തിനാടാ സമയം കളയുന്നതെന്ന് കൂട്ടുകാരന്മാര്. ഏതായാലും നമ്മുടെ സച്ചി ഏതായാലും പോവാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, ഏതായാലും നീ എന്നെ ഒന്ന് കൊണ്ടുവിടറാന്ന് പറഞ്ഞു കൂട്ടുകാരെന്നോട്. അപ്പം പറഞ്ഞു, ആ കൊണ്ടുവിടുകയൊക്കെ ചെയ്യാം, ഏതായാലും വിശദമായിട്ട് നാളെ ഒരു കഥ ഞങ്ങളോടൊക്കെ ഒന്ന് പറഞ്ഞു തരണം, നടന്ന സംഭവങ്ങളൊക്കെ എന്താണെന്ന് ഞങ്ങൾക്കും ഒന്ന് അറിയാലോ. ആ പിന്നെ പിന്നെ അറിയാം അറിയാം, എല്ലാം പറഞ്ഞു തരാം. എടാ നീ വണ്ടി എടുക്കടാ, ഒന്ന് കൊണ്ടുവിടടാ എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും നമ്മുടെ സച്ചി വണ്ടി കയറി അങ്ങ് പോയി. ഇതേ സമയം കാണിക്കുന്ന നമ്മുടെ മഹേഷിനെയാണ്. മഹേഷ് വണ്ടിയും കൊണ്ട് ഇങ്ങ് വന്നു. വണ്ടിയും കൊണ്ട് ഇങ്ങ് വന്നപ്പോഴത്തേക്കും പെട്ടെന്ന് കുറേ പോലീസ് ജീപ്പും പോലീസുകാരും ഒക്കെ അവിടെ കിടക്കുക. അപ്പോൾ മഹേഷ് ഇറങ്ങിയിട്ട് പറഞ്ഞു, സാറേ ബുക്കും പേപ്പറൊക്കെ ഓക്കെ ആട്ടോ സാറേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ആ അതൊക്കെ മനസ്സിലായി, നീ ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്, ഏതായാലും നീ ഇറങ്ങിയിട്ട് നീ നീ ആ ഡിക്കിയൊക്കെ ഒന്ന് തുറക്ക്, നീ ഡിക്കിയൊക്കെ ഒന്ന് തുറന്നേ, ഞങ്ങളൊന്ന് ചെക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞു പോലീസുകാർ. ഏതായാലും മഹേഷ് പേടിക്കാതെ ഡിക്കിയൊക്കെ തുറന്നു കൊടുത്തു. ഏതായാലും ഡിക്കിയൊക്കെ തുറന്നപ്പോൾ ഒരു പെട്ടി ഇരിക്കുന്ന കണ്ടപ്പോഴത്തേക്കും അല്ല ഇതെന്താടാന്ന് ചോദിച്ചു. അത് സാറേ കുറച്ച് ഫ്രൂട്ട്സും പലഹാരങ്ങളൊക്കെ ഇത് ഞാനൊരു വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയാ വന്നത്. ആണോ, എങ്കിൽ പിന്നെ ഞങ്ങൾക്കതൊന്ന് കാണണം എന്ന് പറഞ്ഞുകൊണ്ട് അത് തുറന്നു. അത് തുറന്നപ്പോഴത്തേക്കും ഒറ്റ നോട്ടത്തിൽ ഫ്രൂട്ട്സും പലഹാരങ്ങളും. അങ്ങനെ പോലീസുകാരാണല്ലോ അത് തിരിച്ചും മറിച്ചും ഒക്കെ നോക്കി ഫ്രൂട്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുത്തു വെച്ച് മാറ്റി നോക്കിയപ്പോഴത്തേക്കും പോലീസുകാർക്ക് സംഭവം കിട്ടി, പിടികിട്ടി. സംഭവം വേറെ ഒന്നുമല്ല, പിടികിട്ടിയത് കഞ്ചാവ് തന്നെയാണ്. അപ്പം തന്നെ പോലീസുകാരൻ ചോദിച്ചു, ഇതാണോടാ നിന്റെ ഫ്രൂട്ട്സും പലഹാരങ്ങളും? ദേ ഇതെന്താടാ കാണിച്ചു വെച്ചിരിക്കുന്നത്? ദേ ഇത് കഞ്ചാവാ, എത്ര നാളായടാ ഈ പണി തുടങ്ങിയിട്ട് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, സാറേ പ്ലീസ് സാറേ, എനിക്കൊന്നും അറിയില്ല സാറേ, ഇത് ദേ എനിക്ക് ഓട്ടം തന്നവർ തന്നതാ, അതല്ലാതെ എനിക്ക് വേറൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പം സാർ പ്ലീസ് സാറേ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ മഹേഷ് പറഞ്ഞു, അല്ല മഹേഷ് അല്ല പോലീസുകാർ പറഞ്ഞു, ദേ ഇവിടെ വേറൊന്നും പറയണ്ട, ദേ ഞാനൊരു കാര്യം പറയാം, മര്യാദയ്ക്ക് പോലീസ് വണ്ടി കയറിക്കോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നൊരു കോൺസ്റ്റബിളിനോട് SI പറഞ്ഞു, അതെ ഈ വണ്ടി ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ എടുത്തോണ്ട് വാ, ഇവനെ പോലീസ് വണ്ടിയിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഇതേ സമയം ആയിക്കോട്ടെ നമ്മുടെ മഹേഷ് ഒരു തരത്തിൽ എങ്ങനെയൊക്കെയോ വണ്ടിയിൽ കയറിയിട്ട് പോലീസുകാരെ വെട്ടിച്ചിട്ട് ആ വണ്ടി എടുത്തോണ്ട് പോയി കേട്ടോ. ഏതായാലും പോലീസുകാർ വെറുതെ വിടുമോ, പോലീസുകാർ പുറകെ പോയിട്ടുണ്ട്. ഏതായാലും മുമ്പിൽ നമ്മുടെ മഹേഷിൻ്റെ വണ്ടി പോകുന്നു, പുറകിൽ പോലീസിൻ്റെ വണ്ടി പോകുന്നു. ഇതേ സമയം നമ്മുടെ രേവതീനെ വീണ്ടും കാണിക്കുകയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. വിഷമിച്ച് നിൽക്കുക എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, സച്ചി വന്നിട്ടും വലിയ കാര്യമൊന്നും ഇല്ലെന്ന് രേവതിക്ക് അറിയാം. കാരണം രേവതിക്ക് ചെറിയ സംശയമുണ്ട്, സച്ചിയുടെ സ്വഭാവം അറിയാലോ. അപ്പോൾ അവിടെ നിന്ന് നമ്മളെ പാറൂട്ടിയമ്മയും കൂട്ടുകാരും ഉണ്ടല്ലോ കലാവതി അമ്മൂമ്മയുടെ. അപ്പോൾ പറഞ്ഞു, അല്ല ഇതുവരെ സച്ചി എന്താ വരാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛമ്മ പറഞ്ഞു, സച്ചി വന്നോളും, സച്ചി വരാതിരിക്കത്തൊന്നുമില്ല, സച്ചി ഇപ്പം പെട്ടെന്ന് വന്നോളൂ, അവൻ എന്നെ വിളിച്ചായിരുന്നെന്ന് പറഞ്ഞു. അപ്പം വിഷമിച്ച് നിൽക്കുന്ന നമ്മുടെ രേവതിയുടെ അടുത്തേക്ക് അച്ഛമ്മ ചെന്നിട്ട്, മോളെ രേവതി നീ ഇവിടെ ഇരിക്കൂട്ടോ, അവൻ ഇപ്പോൾ വരും, നീ വിഷമിക്കൊന്നും വേണ്ടാട്ടോ, അവൻ വരുമെന്ന് പറഞ്ഞാൽ വരും, അച്ഛമ്മയാണല്ലേ പറഞ്ഞത്, അതുകൊണ്ട് മോൾ ഇവിടെ ഇരിക്കട്ടോ എന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ രേവതി അതിലെ കൂടെ ഇതിലെ കൂടെ ഒക്കെ നടക്കുകയാണ്. ഒരു മനസ്സമാധാനവും രേവതിക്കില്ലെന്ന് പറയുന്നതാണ് ശരി. കാരണം സച്ചിയുടെ സ്വഭാവം നന്നായിട്ട് രേവതിക്ക് അറിയാം. എന്താ നടക്കാൻ പോവുക, ഒന്നും നടക്കാൻ പോകുന്നില്ല. പിന്നെ ചെറിയൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഈ സമയമാണ് പെട്ടെന്ന് നമ്മുടെ സച്ചിനെ കാണിക്കുന്നത്. സച്ചിനെ മഹേഷ് വിളിക്കുകയാണ് കേട്ടോ. മഹേഷ് വിളിച്ചിട്ട് കാര്യം പറയാണ്, അതെ എടാ പോലീസ് പിടിച്ചെന്ന് പറഞ്ഞു. ഇത് കേട്ടതും പേടിച്ച് നിൽക്കുന്ന സച്ചിനെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും പെട്ടെന്ന് നമ്മുടെ സച്ചി പറഞ്ഞു മഹേഷിനോട്, നീ പേടിക്കാതിരിക്കും, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും കൂട്ടുകാരനോട് പറഞ്ഞു, അതെ നീ ഒരു കാര്യം ചെയ്യടാ, എൻ്റെ വണ്ടി പോലീസ് പൊക്കി ആരോ കഞ്ചാവ് കടത്തി, ഏതായാലും നീ ഒരു കാര്യം ചെയ്യേ, എന്നെ പെട്ടെന്നേ ബസ് സ്റ്റാൻഡിലേക്ക് വിടാൻ പറഞ്ഞു. ഏതായാലും കൂട്ടുകാരൻ നേരെ നമ്മുടെ സച്ചിനെ കൊണ്ട് ബസ് സ്റ്റാൻഡിലേക്ക് പോയി. ഇതേ സമയം രേവതി വീണ്ടും സച്ചിനെ നോക്കിയിരിക്കുന്നു, അച്ചമ്മ സച്ചിനെ നോക്കിയിരിക്കുന്നു.
അച്ചമ്മയുടെ കൂട്ടുകാർ സച്ചിനെ നോക്കിയിരിക്കുന്നു, പാറൂട്ടിയമ്മ സച്ചിനെ നോക്കിയിരിക്കുന്നു. ഏതായാലും വരുന്നില്ല. ഏതായാലും പാറൂട്ടിയമ്മ പറഞ്ഞു, അല്ല കലാവതിയമ്മ, സച്ചി എവിടെ? അവൻ ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് പറഞ്ഞിട്ട് ഇതുവരെ അവനെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അത് പിന്നെ സച്ചി ഇപ്പോഴാ വരുന്നാ പറഞ്ഞത്. സച്ചി ഇവിടെ അടുത്ത് തന്നെ ഉണ്ടെന്നാ എന്നോട് പറഞ്ഞത്. ദേ പിന്നെ എന്താ കലാവതി അമ്മ അവൻ വരാത്തത്? ഒന്ന് വിളിച്ചു നോക്കാം, ഒന്ന് വിളിച്ചു നോക്ക് എന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും വിളിക്കുകയാണ് കേട്ടോ. വീണ്ടും നമ്മുടെ കലാവതി അമ്മ വിളിച്ചു കഴിയുമ്പോഴത്തേക്കും എവിടെന്ന് ഇനി സച്ചി ഫോൺ വല്ലതും എടുക്കുവോ? സച്ചിയുടെ വണ്ടി പോലീസ് പിടിച്ചെന്ന് സച്ചി അറിഞ്ഞു. സച്ചിക്ക് എന്തിനേക്കാളും പ്രധാനപ്പെട്ടത് വണ്ടി തന്നെയാണല്ലോ. ഏതായാലും സച്ചി ഫോൺ എടുക്കുന്നില്ല. കലാവതി അമ്മയ്ക്ക് എന്താ പറയുക, എന്താ ചെയ്യുക എന്ന് പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. അങ്ങനെ കലാവതി അമ്മ പറഞ്ഞു, ഓ കൂട്ടുകാർക്ക് ഇടയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അവൻ ഇങ്ങനെയാ, അവൻ വരും, അവൻ എന്നോട് വരാന്ന് പറഞ്ഞില്ലേ, അവൻ വരാതിരിക്കത്തില്ല, അവൻ വന്നില്ലെങ്കിലേ എൻ്റെ സ്വഭാവം മാറുന്നവന് നന്നായിട്ട് അറിയാന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ട് നമ്മുടെ രേവതി നിൽക്കുകയാണേ. അവിടെ നിന്ന കലാവതി അമ്മൂമ്മയുടെ കൂട്ടുകാരൊക്കെ പതുക്കെ അങ്ങ് പോയി. ഇത്ര നേരമായില്ലേ, ഏതായാലും ഞങ്ങൾ പോട്ടെ, ഇനി സച്ചു വരുമ്പോൾ വരാമെന്നും പറഞ്ഞ് അവരങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതി ഇങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പം അങ്ങനെ അച്ഛമ്മ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, മോളെ മോക്ക് സങ്കടമായല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, ഹേയ് ഇല്ല, എന്ത് സങ്കടം അമ്മേ, ഒരു സങ്കടവും ഇല്ല, എനിക്കറിയായിരുന്നു ഇങ്ങനെയൊക്കെ തന്നെ നടക്കാൻ പോകുന്നതെന്ന്. ഇഷ്ടമില്ലാത്തവരെ കൊണ്ട് ഓരോന്ന് നിർബന്ധിച്ച് ചെയ്യിച്ചു കഴിഞ്ഞാൽ അതൊന്നും ശരിയാവില്ല. അച്ഛമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ ഇതൊന്നും വേണ്ടാന്ന്, ഇതൊക്കെ ഇങ്ങനെ തന്നെയായി തീരുമെന്ന് എനിക്കറിയായിരുന്നു. ഒരിക്കലും ഒരിക്കലും എന്നെ ഇഷ്ടപ്പെടാൻ അയാൾക്ക് കഴിയില്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ അച്ഛമ്മയുടെ നിർബന്ധത്തിന് ഞാൻ വഴങ്ങിയെന്നേ ഉള്ളൂ, ഒത്തിരി ആശയൊന്നും എൻ്റെ മനസ്സിലില്ലായിരുന്നു. അതുകൊണ്ട് അച്ഛമ്മ പേടിക്കേണ്ടെന്ന് പറഞ്ഞപ്പം, അല്ല മോളെ, എങ്കിലും മോളെ ഞാനല്ലേ മോൾക്ക് ഓരോ ആശകളൊക്കെ തന്നത്. ഹേയ് സാരമില്ല, എനിക്കത് വിധിച്ചിട്ടില്ലെന്ന് ഞാൻ കരുതിക്കോളാം അച്ഛമ്മേ. എൻ്റെ ജീവിതം ഒരു ദുരന്ത നാടകം പോലെയായി, അത്രമാത്രമേ ഉള്ളൂ. എല്ലാവർക്കും കണ്ടു നിൽക്കാം, എല്ലാവർക്കും ചോദ്യങ്ങൾ ഒരുപാട് ചോദിക്കാം, പക്ഷേ ഞാൻ അനുഭവിക്കുന്നത് എന്താണെന്ന് എനിക്ക് മാത്രമല്ലേ അച്ഛമ്മ അറിയത്തുള്ളൂ. സാരമില്ല അച്ഛമ്മയെന്ന് പറയുമ്പം, ദേ മോള് പേടിക്കണ്ട, എൻ്റെ മനസ്സ് ഇപ്പോഴും പറയുന്നത് അവൻ വരുമെന്നാ, അവൻ വരുമെന്ന് തന്നെയാ, അവൻ്റെ ഭാഗത്ത് ഒരു തെറ്റും ഉണ്ടാവില്ലെന്നാ എൻ്റെ മനസ്സ് പറയുന്നത് എന്ന് പറഞ്ഞു. ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് സന്തോഷിക്കാൻ മാത്രവും നമ്മുടെ രേവതിക്ക് പറ്റില്ലല്ലോ. ഏതായാലും രേവതി അപ്പോഴും സങ്കടത്തോടു കൂടി തന്നെ നിൽക്കുന്നു. അങ്ങനെ കാത്ത് കാത്ത് കാത്തിരുന്ന് കണ്ണ് കഴിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ വീണ്ടും അച്ചമ്മ വന്നിട്ട് പറഞ്ഞു, അതെ മോളെ, സച്ചിനെ അന്വേഷിച്ച് പോയ പാറുവിനെയും കാണുന്നില്ല. പാറു പോയായിരുന്നു സച്ചുവിനെ അന്വേഷിച്ച്, പക്ഷെ കാണുന്നില്ല. ഏതായാലും ഞാനും കൂടി ഒന്ന് പോയിട്ട് വരാട്ടോ, മോളൊരു കാര്യം ചെയ്യ്, ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് പെട്ടെന്നൊരു കൂട്ടുകാരൻ വന്നു. അതായത് ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കിയ കൂട്ടുകാരൻ വന്നിട്ട് ഓടി വരുവാ, അച്ചമ്മേ അച്ചമ്മേന്ന് വിളിച്ച്. എന്താടാ നീ തനിച്ചു വന്നത് എന്നിങ്ങനെ അച്ചമ്മ ചോദിച്ചു. അല്ല സച്ചി എവിടെ? അവൻ വരില്ല അച്ചമ്മേ. അല്ല അവനെന്താ പറ്റിയത്, അവനെന്താ പറ്റിയതെന്ന്? അവൻ കുടിച്ചു കാണുമല്ലേ? നിങ്ങളുടെ കൂടെ കൂടിയിട്ടുണ്ടേ അവൻ കുടിക്കും, അതെനിക്ക് തോന്നിയതാ. നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് അവനെ കുടിപ്പിച്ച് കിടത്തി കാണും. അയ്യോ അവൻ കുടിച്ചൊന്നുമില്ല, അവൻ ഇവിടെയില്ല, അവൻ നാട്ടിൽ പോയിരിക്കുക. ഹേ നാട്ടിലോ?
നാട്ടിൽ എന്തിനു പോയി അവൻ? എപ്പോ പോയി? അതെ, കുറച്ച് സമയമായി, ബസ്സിലാ അവൻ പോയത്. ആഹാ, അവൻ എന്തിനാ ഈ സമയം നാട്ടിൽ പോയത്? ഓ, എന്തിനാ അവൻ നാട്ടിൽ പോയത്? അത് നീ പറ. അത് എന്നോടൊന്നും പറയാതെ. ഞാൻ ഫോൺ ചെയ്തപ്പോ ഇപ്പൊ വരാന്ന് പറഞ്ഞതാണല്ലോ അവന്. എന്നിട്ട് അവൻ എന്താ ഇപ്പൊ പറ്റിയത് പെട്ടെന്ന് നാട്ടിൽ പോകാന്? അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, അച്ചമ്മയെ ഒഴിവാക്കാൻ വേണ്ടി കടന്നു കളഞ്ഞതായിരിക്കും. ഇവിടേക്ക് വന്നാൽ അച്ചമ്മ വെറുതെ വിടില്ല എന്ന് നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ് നാട്ടിലേക്ക് പോയത്. അപ്പൊ കൂട്ടുകാരൻ പറഞ്ഞു, അതെ അതൊന്നും അല്ല, അവൻ ഇങ്ങോട്ട് വരാൻ എൻ്റെ ബൈക്കിൽ കയറിയതാ. അപ്പോഴാ നാട്ടിൽ നിന്ന് മഹേഷിന്റെ വിളി വന്നത്. അവനാണല്ലോ സച്ചിയുടെ കാർ ഓടിക്കുന്നത്. ആരോ കാറിൽ കഞ്ചാവ് കടത്താൻ ശ്രമിച്ചു, അങ്ങനെ പോലീസ് പിടിച്ചു എന്നൊക്കെയാ പറയുന്നത് കേട്ടത്. ആ ഒരു വെപ്രാളത്തിന് സച്ചി പോയതാ, അറിയാലോ. പോലീസ് വാഹനം പിന്തുടരുന്നുണ്ടെന്നാ കേട്ടത്. ഏത് നിമിഷവും കാറും അവനും കസ്റ്റഡിയിലാകും. അതിനു മുമ്പ് സച്ചിക്ക് അവിടെ ചെല്ലണം, സച്ചിക്ക് അവനെ രക്ഷപ്പെടുത്തണം. അതുകൊണ്ടാ സച്ചി പോയത്. കേട്ട പാതി കേൾക്കാത്ത പാതി സച്ചി പോയി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഈശ്വരൻ, എന്തൊക്കെയാ ഞാൻ ഈ കേൾക്കുന്നത്? ആരാ എൻ്റെ മോനെ കുരുക്കാൻ വേണ്ടി ഇതൊക്കെ ചെയ്തത്? ഇതൊക്കെയൊന്ന് ഇവിടെ വന്ന് പറഞ്ഞിട്ട് പൊക്കൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് അച്ചമ്മ. അപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, ദേ അച്ചമ്മേ, കാറിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് സഹിക്കില്ല, അതുകൊണ്ടാ പോയത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഇത്രയും നേരം കാത്തിരുന്നത് വെറുതെ ആയില്ല മോളെ. ആ സാരമില്ല, ഒരു വിധി, ആ വിധിന്ന് കരുതി അങ്ങ് സമാധാനിക്കാം, അല്ലാതെ ഇപ്പൊ എന്താ പറയുക. അല്ല അച്ഛമ്മേ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ നാട്ടിലേക്ക് പോവാ. മോളെ നിക്ക്, നിനക്കെന്താ ബോധമില്ലേ? അവൻ പോയെന്ന് കരുതി നീയും പോകുവാണോ? അതും ഈ രാത്രിയിൽ തനിച്ച്? അച്ഛമ്മേ, ആളവിടെ ചെന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും, ഞാൻ കൂടെ തന്നെ വേണം, എനിക്ക് പോയേ പറ്റൂ അച്ഛമ്മേ, ഞാൻ പോവാ. അല്ല ചേട്ടാ, എന്നെ ബസ് സ്റ്റാൻഡിൽ ഒന്ന് ഇറക്കി വിടുമെന്ന് കൂട്ടുകാരനോട് ചോദിച്ചു. അപ്പോഴത്തേക്കും അച്ഛമ്മ പറഞ്ഞു, മോളെ പോകണ്ട, ഇത്രയും ദൂരം നീ തനിച്ച് യാത്ര ചെയ്യണ്ട. അച്ഛമ്മ പറയുന്നൊന്ന് കേക്ക് മോളെ. ഇല്ല, എനിക്ക് പോയേ പറ്റൂ, എനിക്ക് പോണം. പോലീസ് കേസാക്കിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ കൂടെ പോണം, ഞാൻ കൂടെ പോയേ പറ്റൂ അച്ഛമ്മേ, ഞാൻ പോവുക, അച്ഛമ്മ തടയരുത് എന്നിങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ രേവതി പറഞ്ഞു, പാവം വരാതിരുന്നപ്പോൾ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം നടന്നെന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞില്ല, ഞാൻ ഒരുപാട് കുറ്റപ്പെടുത്തി, ഈശ്വരന്മാരെ എന്നോട് പൊറുക്കണമേ അച്ഛമ്മേ, ഞാൻ പോവുക, ഞാൻ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞപ്പോൾ മോക്ക് പോണെങ്കിൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, മോള് പോയിട്ട് വാ, ഞാൻ രവീനെ വിളിച്ചു പറഞ്ഞോളാം. ഹേയ് വേണ്ട, ഈ സംഭവം അച്ഛനെ ഇപ്പം അറിയിക്കണ്ട, അച്ഛന് വിഷമാവും, ഏതായാലും ഞാനൊന്ന് ചെല്ലട്ടെ, ദേ എന്നിട്ട് മതി എല്ലാവരെയും അറിയിക്കുന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അച്ഛമ്മ പറഞ്ഞു, അല്ല ഞാൻ വരട്ടെ നിൻ്റെ കൂടെ, എന്നിട്ട് എന്തെങ്കിലും ചെയ്യാം. ഹേയ് വേണ്ട, തോട്ടത്തിലും പറമ്പിലൊക്കെ പണിക്കാരുള്ളതല്ലേ, മൊത്തം സമയാസമയം ചെയ്യേണ്ടതല്ലേ, അച്ഛമ്മ ഇവിടെ ഇല്ലെങ്കിൽ കാര്യമൊന്നും ശരിയാവില്ല, ഞാൻ പോകാം, ഒരു കാര്യം ചെയ്യുമോ, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമോ, ഞാൻ റെഡിയായി ബാഗ് എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരനോട് പറഞ്ഞിട്ട് നമ്മുടെ രേവതി അകത്തേക്ക് കയറി പോയിട്ടോ. ഏതായാലും കൂട്ടുകാരൻ്റെ കൂടെയെങ്കിൽ കൂട്ടുകാരൻ്റെ കൂടെ പോകാമല്ലോ. അങ്ങനെ നമ്മുടെ രേവതി മണിയറയും ഒരുക്കി കാത്തിരുന്ന രേവതിക്ക് വന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ബാഗൊക്കെ പാക്ക് ചെയ്ത് സച്ചിനെ രക്ഷിക്കാൻ വേണ്ടി പോകേണ്ടി വരുന്നൊരവസ്ഥയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതി ബാഗൊക്കെ പാക്ക് ചെയ്യുകയാണ്.
അങ്ങനെ മണിയറയൊക്കെ ഒന്ന് നോക്കി നമ്മുടെ രേവതി കേട്ടോ. ആകെ മൊത്തത്തിൽ മണിയറയൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും വല്ലാത്തൊരു സങ്കടമെങ്കിലും അവിടെ നിന്ന് നമ്മുടെ രേവതി പോയി. അങ്ങനെ രേവതി പോയി. ഈ ഒരു സമയമാണെങ്കിൽ രേവതി സച്ചിനെ വിളിക്കുന്നുണ്ട്. സച്ചി ഫോണും എടുക്കുന്നില്ല കേട്ടോ. അപ്പം ബസ് സ്റ്റാൻഡിൽ ചെന്ന് നിന്നിട്ടാണ് സച്ചിനെ വിളിച്ചത് എവിടെയാണെന്ന് അറിയാൻ വേണ്ടി. സച്ചി ഫോൺ എടുക്കാത്തത് കൊണ്ട് തന്നെ ശോ ഇതെന്തായിരിക്കും ഫോൺ എടുക്കാത്തതെന്ന് ഓർത്തിട്ട് നേരെ ശ്രീകാന്തിനെ വിളിക്കുകയാണ്. അപ്പം ശ്രീകാന്തിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അല്ല എവിടെയാ ഏടത്തി, അടിച്ചു പൊളിക്കുകയാണോ? അത് പിന്നെ ശ്രീകാന്ത് എനിക്കൊരു കാര്യം ചോദിക്കാനായിരുന്നു. അല്ല നിന്റെ ഏട്ടൻ വീട്ടിലെത്തിയായിരുന്നോ? അതെ, ഇന്നലെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിന്റെ ചേട്ടൻ ഇന്നലെ അവിടെ നിന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് പോന്നായിരുന്നു. അല്ല എന്ത് പറ്റി ഏടത്തി, നിങ്ങൾ തമ്മിൽ പിണങ്ങിയോ? ഹേയ് അതൊന്നുമല്ല, നിന്റെ ഏട്ടൻ്റെ വണ്ടി പോലീസ് പിടിച്ചിരുന്നു, അതുകൊണ്ടാ ഏട്ടൻ ഇവിടുന്ന് പോകുന്നതെന്ന് പറഞ്ഞു. നമ്മുടെ ശ്രീകാന്തിനോട് അങ്ങനെ കാര്യങ്ങളെല്ലാം തുറന്ന് പറയുകയാണ് രേവതി. അത് നമ്മൾ മ്യൂട്ട് ചെയ്ത് വെച്ചാട്ടോ കാണിക്കുന്നത്. കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്തിന് കാര്യം മനസ്സിലായി. കാരണം ഇനിയിപ്പോൾ ശ്രീകാന്ത് അവിടെ നിന്നാൽ പറ്റില്ല എന്ന് മനസ്സിലായി കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് ചോദിച്ചു, അല്ല ഏത് സ്റ്റേഷനിലാണ് വണ്ടി ഉള്ളതെന്നറിയാമോ? എവിടത്തെ പോലീസ് സ്റ്റേഷനാ നമ്മുടെ മഹേഷിനെ കസ്റ്റഡിയിലെടുത്തതെന്ന് അറിയാമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അതൊന്നും എനിക്കറിയില്ല, സത്യത്തിൽ എനിക്ക് പേടിയാവുക, ഏതായാലും ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഏതായാലും ഏടത്തി ഇപ്പം വീട്ടിലേക്ക് വാ. ഹേയ് ഇല്ല, ഞാൻ വീട്ടിലേക്ക് വരില്ല, ഇല്ല അയാൾ എവിടെയാണ് എന്താണെന്നൊന്നും അറിയാതെ ഞാൻ വരില്ല, ഏതായാലും ഞാനിവിടെ നിൽക്കാം, നീ നിൻ്റെ ചേട്ടനെ വിളിച്ച ശേഷം നീ എന്നെ ഒന്ന് വിളിക്ക് എന്ന് പറഞ്ഞു. ആ ശരി ഏടത്തി, ഫോൺ കട്ട് ചെയ്യ്, ഞാൻ വിളിച്ചേക്കാം, ഞാൻ ഏട്ടനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞു. ഏതായാലും രേവതി വല്ലാത്ത സങ്കടത്തോടു കൂടി ആ ബസ് സ്റ്റാൻഡിൽ തന്നെ നിൽക്കുകയാണ്. ഒന്നും അറിയാതെ എവിടെ എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്ത ഒരവസ്ഥ രേവതിക്ക്. ഇതുവരെ ഇങ്ങനെ ഒരു പ്രശ്നമൊന്നും നമ്മുടെ രേവതിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. ഏതായാലും ഈ ഒരു സീൻ കാണിച്ച് ഇന്നത്തെ വിശേഷം അവസാനിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് ദേ ഇപ്പം ഞാൻ വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.